സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. തിരക്കുള്ള ദിവസമാണ്, അതുകൊണ്ട് പ്രോപ്പറായിട്ടൊരു റെക്കോർഡിംഗ് ഒന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുന്ന I A എസുകാരി ദിവ്യ എസ് അയ്യരെ കുറിച്ചുള്ള ചില വിവാദങ്ങൾ. ഒരു കവിത പാടിയതാണ് വിവാദമായി. യേശുവിനെക്കുറിച്ച് കവിത പാടി, സതുദ്ദേശത്തോടു കൂടിയായിരിക്കാം പാടിയത്, പക്ഷേ അത് പുലിവാലി പിടിച്ച അനുഭവമായി. രണ്ട് വാക്കുകൾ അതിനെക്കുറിച്ച് പറയാമെന്ന് ചിന്തിച്ചു. നമ്മുടെ ശബരിനാഥിൻ്റെ ഭാര്യയാണ്, I A എസുകാരിയാണ്, നല്ല ബുദ്ധിവൈഭവമൊക്കെയുള്ള ഒരു മാഡമാണ്. പക്ഷേ പാട്ട് പാടിയപ്പോൾ യേശുവിനെക്കുറിച്ചായതുകൊണ്ട് യേശുവിൻ്റെ ആൾക്കാർ അത് ഏറ്റുപിടിച്ചു, വലിയ പ്രശ്നമായി. ഇപ്പോൾ ദിവ്യ മാഡം ക്ഷമ ചോദിക്കണമെന്നുള്ളതാണ് ആളുകളുടെ ആവശ്യം. അപ്പോൾ എൻ്റെ ചോദ്യം, ആരോട് ക്ഷമ ചോദിക്കണം? യേശുവിനോട് ക്ഷമ ചോദിക്കണോ, അതോ യേശുവിൻ്റെ സമുദായം ക്രിസ്ത്യൻ സമുദായക്കാരോട് ക്ഷമ ചോദിക്കണോ? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത് പറയാനുള്ളത്, ചില യൂട്യൂബേഴ്സൊക്കെ പറഞ്ഞിത് ഒരു കവിതാ മോഷണമാണ്. അതായത് ഈ പുള്ളിക്കാരി എഴുതിയ ഒറിജിനൽ കവിതയൊന്നുമല്ല. ക്രിസ്റ്റിന എന്ന് പറയുന്നൊരു ഡോക്ടർ അമേരിക്കക്കാരിയാണ്. അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മലയാളത്തിലാക്കുകയാണ് നമ്മുടെ മാഡം ചെയ്തത്. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ചുരുക്കമായിട്ട് പറയാം. അതായത് ദിവ്യ എസ് അയ്യർ ആരോടെങ്കിലും ക്ഷമ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്നാമത്തെ ചോദ്യം അതാണ്. ഞാൻ എൻ്റെ ഒരു ഊഹം പറയാം. ഈ ദിവ്യ എസ് അയ്യർ ബുദ്ധി കുറഞ്ഞ ആളൊന്നുമല്ല, നല്ല ഇൻ്റലക്ച്വലായിട്ടുള്ള ആളാണ്. അല്ലെങ്കിൽ പിന്നെ I S ഒക്കെ കിട്ടുമോ? അപ്പം ഇങ്ങനൊരു കവിത പാടിയാൽ അല്ലെങ്കിൽ പറഞ്ഞാൽ, ഈ കവിത കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് ഇത് ആധുനിക കവിതയാണോ ഉത്തരാധുനിക കവിതയാണോ? ഏതാണ്ടൊരു വല്ലാത്ത ആധുനികതയുള്ള ഒരു കവിത. ഇതിനകത്ത് കവി എന്താ ഉദ്ദേശിച്ചെന്നുള്ളത് നമുക്ക് മനസ്സിലായില്ല. കവി പലതും ഉദ്ദേശിച്ചാണ് ഇത് പറഞ്ഞത് അല്ലെങ്കിൽ പാടിയത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഡോക്ടർ ക്രിസ്റ്റീനായുടെ ഒരു ഗദ്യം കവിതയാക്കി അങ്ങ് ചൊല്ലുകയാണ് ചെയ്തത്. ഫേസ്ബുക്ക് പോസ്റ്റാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചെയ്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. പക്ഷേ ഡോക്ടർ ക്രിസ്റ്റീനയും തന്നെ ഉണ്ടാക്കിയ പോസ്റ്റൊന്നുമല്ല ഇത്. ഒരു ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു ഇൻ്റർനെറ്റ് വെബ്സൈറ്റിൽ ഇതേ പോസ്റ്റുണ്ട്. പല ആഫ്രിക്കൻ പാസ്റ്റർമാരും ഈ ഗദ്യത്തെ അവരുടെ പ്രസംഗങ്ങളിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താണ് ഈ ഒരു കവിതയ്ക്കകത്ത് പറയുന്നത്? നിങ്ങൾ കേട്ടതായതുകൊണ്ട് രണ്ടാമത് ആ കവിതയൊന്നും ഞാൻ കാണിക്കാൻ പോകുന്നില്ല. യേശു ഒരു സ്ത്രീയാകാം, അതിനും കാരണങ്ങളുണ്ട്.
യേശു കറുത്തവർഗ്ഗക്കാരനാകാം, യേശു നേറ്റീവ് അമേരിക്കക്കാരനാകാം, ഇറ്റാലിയനാകാം, അല്ലെങ്കിൽ ഐറിഷുകാരനാകാം, യഹൂദനാകാം എന്നൊക്കെ പറഞ്ഞ് മുമ്മൂന്ന് കാരണങ്ങൾ പറയുകയാണ് ഈ കവിതയിൽ ചെയ്യുന്നത്. ഏറ്റവും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത് യേശു സ്ത്രീയാണെന്ന് പറഞ്ഞത്, പിന്നെ കറുത്തവർഗ്ഗക്കാരനാണെന്ന് പറഞ്ഞത് ബുദ്ധിമുട്ടുണ്ടാക്കി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എനിക്ക് തോന്നി, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു പഴയ പോസ്റ്റാണ്, ഇത് പുതിയ കാര്യമൊന്നുമല്ല. അതായത് ദിവ്യ മാഡം ഇത് പുതിയതായിട്ട് ചെയ്തതാണെങ്കിലും ഇത് ഇംഗ്ലീഷിലൊക്കെ കുറേ നാളുകൾ കൊണ്ട് ഓടുന്നൊരു സംഭവമാണ്. പിന്നെ നമ്മുടെ മാഡം ഒത്തിരി വായിക്കുന്ന ആളൊക്കെ ആയതുകൊണ്ട് എവിടുന്നോ ഈ പോസ്റ്റ് കണ്ടു. ഈ ഡോക്ടർ കൃഷ്ണയുടെ പോസ്റ്റിൻ്റെ താഴെ ഒത്തിരി നല്ല കമൻസാണ്, കൃഷ്ണയെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടുള്ള കമൻറ്റാണ്. കാരണം പോസ്റ്റ് വായിച്ച ഇറ്റലിക്കാർക്ക് ഇഷ്ടപ്പെട്ടു യേശു ഇറ്റലിക്കാരനാണെന്ന് പറഞ്ഞത്, പോസ്റ്റ് വായിച്ച കറുത്ത വർഗ്ഗക്കാർക്ക് ഇഷ്ടപ്പെട്ടു യേശു കറുത്ത വർഗ്ഗക്കാരനാണെന്ന് പറഞ്ഞത്, ആഫ്രിക്കൻ പാസ്റ്റർമാരൊക്കെ യേശു ഞങ്ങളുടെ ആളാണെന്ന് പറഞ്ഞ് ഈ പോസ്റ്റ് വെച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്രിസ്ത്യാനിയായ ക്രിസ്ത്യന ഇത് പാടിയപ്പോൾ ആളുകൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പം പ്രശ്നം വന്നത്, ഇതിപ്പം പാടിയിരിക്കുന്നത് ശബരിനാഥിൻ്റെ ഭാര്യ ഈ പറഞ്ഞ ദിവ്യ മാഡമാണ്. ആരെങ്കിലും അച്ചായത്തി പെൺകുട്ടിയാണ് പാടിയതെങ്കിൽ പ്രശ്നമില്ലായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അയ്യർ പാടിയപ്പോൾ അത് യേശുവിനെ അപമാനിക്കുന്നതാണ് എന്ന് വരുത്തി തീർത്തു. യേശുവിനെ അപമാനിക്കുന്നതാണോ? ആയിരിക്കാം, അങ്ങനെയൊന്നും യേശുവിനെക്കുറിച്ച് പാടേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഈ പറഞ്ഞ ഡോക്ടർ ക്രിസ്റ്റിന ആരാന്നറിയാമോ? ഇവരെ അവരുടെ ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്, അവർ വളരെ കൺസർവേറ്റീവായിട്ടുള്ളൊരു കാത്തലിക് ആയിരുന്നു. ബ്രസീലിലാണ് ജനിച്ചതൊക്കെ. പിന്നെ അമേരിക്കയിലെ മിന്നസോട്ട സ്റ്റേറ്റിലേക്ക് അവരെ ഷിഫ്റ്റ് ചെയ്യുകയായിരുന്നു. മിന്നസോട്ട സ്റ്റേറ്റിലെ ഒരു ലൂതറൻ ചർച്ചിൻ്റെ വർഷിപ്പ് ടീമിൻ്റെ ഭാഗമാണ് ഈ ഡോക്ടർ ക്രിസ്റ്റിന. മാത്രമല്ല പിയാനിസ്റ്റൊക്കെയാണ്, കലാകാരിയാണ്, സംഗീതജ്ഞയാണ്. അവർ ഒരു ലൂതറൻ ചർച്ചിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ക്രിസ്ത്യാനിയാണ്. അപ്പോൾ യേശുവിനെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയാമോ എന്ന് ചോദിച്ചാൽ, ഇത് ഞാൻ പറഞ്ഞല്ലോ ഉത്തരാധുനികതയാണ്, നമുക്ക് മനസ്സിലാകത്തില്ല. ഈ മോഡേൺ ആർട്ടൊക്കെ കണ്ടാൽ നമുക്ക് എന്തെങ്കിലും മനസ്സിലാകുമോ? ഇല്ല. ഈ പറഞ്ഞ ആർട്ട് വരച്ചവൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇതുപോലെയാണ് ഈ ഉത്തരാധുനിക കവിതകൾ. നമുക്ക് മനസ്സിലാകണമെങ്കിൽ വരച്ചവൻ പറയണം. അപ്പോൾ ഈ പോസ്റ്റ് ആദ്യം ഇട്ടവനോട് ചോദിച്ചാൽ അവൻ പറയും യേശു കറുത്തവർഗ്ഗക്കാരുടെ ആളാണ്, യേശു യഹൂദൻ്റെ ആളാണ്, യേശു എല്ലാവരുടെയും എല്ലാമാണെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞതെന്ന് അവൻ പറയും. അതുകൊണ്ടാണ് ഈ ക്രിസ്ത്യാനികൾ വന്ന് അതിൻ്റെ ചോട്ടിൽ നല്ല കമൻറ്റുകൾ ഇട്ടത്. പക്ഷേ ഈ പറഞ്ഞ ദിവ്യമാടത്തിന് പറ്റിയ പ്രശ്നം, തമിഴൻ പറയുന്നത് പോലെ വേദി അറിഞ്ഞ് പേശണം, വേദി അറിയാതാണ് പേശിയത്. ഇത് ഇംഗ്ലീഷുകാരുടെ ഇടയിൽ പറഞ്ഞപ്പോൾ അവർ കൈയടിച്ചു. മലയാളിയുടെ ഇടയിൽ പറഞ്ഞപ്പോൾ ഒന്നാമത് കേരളത്തിലെ ഇന്നത്തെ സാമൂഹിക സാഹചര്യമൊക്കെ അറിയാമല്ലോ, എന്ത് കിട്ടിയാലും പൊട്ടാൻ തയ്യാറായിരിക്കുന്ന അഗ്നിപർവ്വതങ്ങളാണ് ഓരോ മതങ്ങളും. നമ്മുടെ ആൾക്കാർ കയറി ഇത് ഏറ്റുപിടിച്ചു. ഇനിയും ദിവ്യ എസ് അയ്യർ ക്ഷമ പറഞ്ഞേ മതിയാകത്തുള്ളൂ എന്നായി കാര്യങ്ങൾ. ദിവ്യ എസ് അയ്യർ ക്ഷമ പറയണോ? ഇതാ എൻ്റെ ചോദ്യം.
യേശു ഈ ഭൂമിയിലായിരുന്നപ്പോഴേ യേശുവിനെ ഇതിലൊക്കെ അപ്പുറമായിട്ട് അപമാനിച്ച ആളുകളുണ്ട്. നീ ഒരു ശമര്യനാണെന്ന് വിളിച്ച ആളുകളുണ്ട്. ഇവനൊരു ശമര്യൻ, ഇവന് ഭൂതമുണ്ട് എന്നൊക്കെ യേശുവിനെക്കുറിച്ച് പറഞ്ഞ ആളുകളുണ്ട്. ഇവൻ ഭൂതങ്ങളുടെ തലവനാകുന്ന ബേൽസബൂലിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നുവെന്ന് പറഞ്ഞ ആളുകളുണ്ട്. യേശു ഇതെല്ലാം കൂടെ കേട്ടിട്ട് കോപിച്ച് ഇവരുടെ മേൽ ആകാശത്തുനിന്ന് അഗ്നിയൊന്നും ഇറക്കിയില്ല. യേശു അവരോടൊക്കെ ക്ഷമിച്ചു. ഇനിയും യേശുവിൻ്റെ ചില ശിഷ്യന്മാരൊരിക്കൽ യേശു ശമര്യരുടെ പട്ടണത്തിലൂടെ കടന്നു പോകുവാൻ അനുവാദം നിഷേധിക്കപ്പെട്ടപ്പോൾ യേശുവിനോട് പറഞ്ഞു, ഏലിയാവ് പണ്ട് ചെയ്തതുപോലെ ആകാശത്തുനിന്ന് തീയിറക്കി ഇവരെ ദഹിപ്പിക്കണം. യേശു ആ ശിഷ്യന്മാരോട് എന്താ പറഞ്ഞതെന്നറിയാമോ? നിങ്ങൾ ഏത് ആത്മാവിനാലാണ് ഇത് സംസാരിക്കുന്നത്? അതായത് ഇത് എൻ്റെ ആത്മാവല്ല, എൻ്റെ ആത്മാവ് ക്ഷമയുടെ ആത്മാവാണ്. ഇതാ ഇന്നത്തെ പ്രശ്നം. ഈ ദിവ്യമാടത്തോട് യേശു പണ്ടേ ക്ഷമിച്ചു കഴിഞ്ഞു. യേശുവിനോട് ക്ഷമ ചോദിക്കാനൊന്നും മാടത്തെ യേശു നിർബന്ധിക്കത്തില്ല. കരുണ നിറഞ്ഞ കണ്ണുകളോട് യേശു ആ സഹോദരിയെ നോക്കുകയാണ്. പിന്നെ പ്രശ്നം ആർക്കാന്നറിയാമോ? ഈ ശിഷ്യന്മാർക്കാ പ്രശ്നം. അതായത് യേശുവിൻ്റെ ആളാ ഞാനെന്ന് പറയുന്ന സമുദായക്കാർക്ക് അഗ്നി ഇറക്കുവാനും ദഹിപ്പിക്കുവാനും ഒക്കെ വെല്ലുവിളിക്കുന്നത് അവരാണ്. സത്യത്തിൽ അതുകൊണ്ടുണ്ടാകുന്ന ദോഷം എന്താണെന്നറിയാമോ? യേശുവിനെക്കുറിച്ച് അല്പമെങ്കിലും ഒരു നല്ല ചിത്രം ഈ പറഞ്ഞ ദിവ്യ എസ് അയ്യരുടെ ഹൃദയത്തിലുണ്ടായിരുന്നെങ്കിൽ യേശുവിൻ്റെ ആൾക്കാരെല്ലാം കൂടെ കൂടി ആ നല്ല ചിത്രത്തെ എടുത്തങ്ങ് മാറ്റുകയാണ് ചെയ്യുന്നത്. മറിച്ച് ഒരു നല്ല ക്രിസ്ത്യാനി, യേശുവിൻ്റെ ശരിക്കുമുള്ള ശിഷ്യൻ, യേശുവിൻ്റെ ആത്മാവ് പ്രാപിച്ചവൻ, അവൻ ചെയ്യേണ്ടിയിരുന്നത് ക്ഷമിക്കുകയായിരുന്നു. ക്ഷമ ആവശ്യപ്പെടുകയല്ല, ക്ഷമ പറയാൻ മാപ്പ് പറയുവാൻ വെല്ലുവിളിക്കുകയല്ല, മറിച്ച് യേശു ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുകയായിരുന്നു. യേശുവിനെ ശമര്യനെന്ന് വിളിച്ചവരോടും യേശുവിന് ഭൂതമുണ്ടെന്ന് പറഞ്ഞവരോടും ഇനിയും കേൾക്കണം നിങ്ങൾക്ക്, അല്പം കഠിനമായ വാക്കാണ്. ഒന്നാം നൂറ്റാണ്ടിലൊക്കെ യഹൂദന്മാർ യേശുവിനെ വിളിച്ചത് ഇവൻ വേശ്യാപുത്രൻ എന്ന, വേദോസ്തത്തിലില്ല, പക്ഷെ ചരിത്രമാണ്. ആ കാലഘട്ടത്തിലെ ചരിത്രം പറയുന്നത് യേശുവിനെ കളിയാക്കാൻ വേണ്ടി അവരുപയോഗിച്ച പദം സൺ ഓഫ് എ വോർ. ഇന്നും ആളുകൾ അങ്ങനെ പറയുന്നില്ലേ? അവരെയല്ലേ യേശു ദഹിപ്പിച്ചോ? അങ്ങനെ യേശുവിനെ നേരിട്ട് വിളിച്ചവർ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നെന്നാ ചരിത്രം പറയുന്നത്. യേശു പറഞ്ഞില്ല, യേശുവിൻ്റെ ശിഷ്യന്മാർ പറഞ്ഞില്ല ഇവർ മാപ്പ് ചോദിക്കണം. അഗ്നി അടക്കുവാൻ വേണ്ടി വെല്ലുവിളിച്ചവരോട് പോലും യേശു പറയുന്നത് ഇതെൻ്റെ ആത്മാവല്ല, എൻ്റെ സ്വഭാവമല്ല. അതുകൊണ്ട് എനിക്ക് സ്നേഹത്തോട് ഒരു പാഠം പാഠഭേദത്തിലൂടെ പറയാനുള്ളത്, ദിവ്യ മാഡം ഈ ഒരു വീഡിയോ കണ്ടാൽ നല്ലതാണ്. യേശു നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ മാപ്പ് പറയുന്നും വേണ്ട. നിങ്ങൾ ചെയ്തത് അത്ര അക്ഷന്തവ്യമാകുന്ന തെറ്റൊന്നുമാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം ഒരു ക്രിസ്ത്യാനിയായ ക്രിസ്ത്യന ഇത് പറഞ്ഞപ്പോൾ കൈയടിച്ച ക്രിസ്ത്യാനികൾ, നല്ലതെന്ന് പറഞ്ഞ ക്രിസ്ത്യാനികൾ, പാസ്റ്റേഴ്സ്, ആഫ്രിക്കൻ പാസ്റ്റേഴ്സ് ഈ കവിതയോ ഗദ്യമോ എന്തുമാകട്ടെ ഇതിനെ ഉദ്ധരിച്ച് യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനാണ് ഞങ്ങളുടെ യേശു എന്ന് പറഞ്ഞ് പ്രസംഗിച്ചെങ്കിൽ ഇതിങ്ങി നമ്മുടെ കൊച്ചു കേരളത്തിൽ പറ്റിപ്പോയത് ഇത്രയേ ഉള്ളൂ. വേദി അറിയാതെ പേശി.
ഇൻ്റലക്ച്വൽ ലെവലിൽ വളരെ ഉന്നത നിലവാരമാണ് മാഡത്തിന്. പക്ഷേ മാഡത്തിന് കുറേ കൂടെ പ്രായോഗിക പരിജ്ഞാനം അല്ലെങ്കിൽ ഒരറിവുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കേരളം എന്താ, ഇവിടെ എന്ത് പറയാം എന്ത് പറയരുത് എന്ന് തമിഴൻ പറഞ്ഞതുപോലെ വേദി അറിഞ്ഞ് പേശിയിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു. വേദി അറിയാതെ പേശിപ്പോയി, അതാണ് പ്രശ്നം വന്നത്. അതുകൊണ്ട് സ്നേഹത്തോടു കൂടെ പറയുക, നമുക്ക് ആ സഹോദരിയോട് അങ്ങ് ക്ഷമിക്കാം. നമ്മുടെ യേശുവിന് ഒരു കുറവും വരത്തില്ല. പിന്നെ ആരാ ഈ വെല്ലുവിളിക്കുന്നത് ക്ഷമ ചോദിക്കണമെന്ന് പറഞ്ഞ്? അത് യേശുവിൻ്റെ ആത്മാവില്ലാത്ത, ഈ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ലെന്നൊക്കെ പറയുന്ന പഴയ നിയമത്തിൻ്റെ ആത്മാവുള്ള കുറേ ആളുകൾ ഇന്നും ക്രിസ്ത്യാനി എന്ന പേരിലുണ്ട്. അവരാണ്, അവരുടെ രാഷ്ട്രീയമാണ് ഇങ്ങനെ വെല്ലുവിളിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ആര് യേശുവിനെ ചീത്ത വിളിച്ചാലും യേശുവിനോട് പകയോടുകൂടെ പെരുമാറിയാലും അവരോടൊന്നും യേശുവിനൊരു പകയില്ല. സ്നേഹം മാത്രമേ ഉള്ളൂ. സ്നേഹിക്കാൻ മാത്രമേ യേശുവിനറിയുള്ളൂ. ക്രൂശിൽ കിടക്കുമ്പോഴും അവനെ പരിഹസിക്കുമ്പോഴും ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ അതേ യേശു ഇന്നും നമ്മളോടെല്ലാം ക്ഷമിക്കുവാൻ തയ്യാറാണ്. ഈ പറഞ്ഞ ദിവ്യമാടത്തോടും ക്ഷമിക്കുവാൻ തയ്യാറാണ്. അതുകൊണ്ട് എൻ്റെ സമുദായക്കാരോട്, എൻ്റെ ക്രിസ്തീയ സ്നേഹിതരോട് എനിക്ക് പറയാനുള്ളത്, ശരിക്കും യേശുവിൻ്റെ മക്കളാണെങ്കിൽ നമുക്കിതങ്ങ് ക്ഷമിച്ചു കൊടുക്കാം, അതല്ലേ നല്ലത്. അതോ മാപ്പ് പറയിക്കണമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് യേശുവിനുള്ള ഒരു നല്ല സാക്ഷ്യം, ഒരു നല്ല പേര് നമ്മൾ കളയണമോ? അവൻ ക്ഷമയുടെ മൂർത്തിമത് ഭാവമാണ്, അവനെപ്പോലെ ആരുമില്ല. അവൻ്റെ പേര് നമുക്ക് മോശമാക്കണ്ട. യേശുവിൻ്റെ നല്ല ശിഷ്യന്മാരാകാം. പാഠം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ചിന്തിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.